അസാധാരണവും അതിക്രൂരവുമായ ഒരു കേസിന്റെ വിചാരണയ്ക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് ഫ്രാൻസിലെ മസൻ ഗ്രാമം. ഭക്ഷണത്തിൽ മയക്കുമരുന്നും ഉറക്ക ഗുളികയും കലർത്തി ഭാര്യയെ മയക്കിക്കിടത്തി അന്യപുരുഷന്മാരെ വിളിച്ചുവരുത്തി ബലാത്സംഗം ചെയ്യിപ്പിച്ച ഭർത്താവ്. 2010 മുതൽ 2020 വരെ ഏതാണ്ട് 10 വർഷം നീണ്ടുനിന്ന ക്രൂരതയിൽ പങ്കാളിയായത് വൃദ്ധരും യുവാക്കളുമടക്കം 70ഓളം പേർ. അവരിൽ വിവാഹിതരും അവിവാഹിതരുമുണ്ടായിരുന്നു. നഴ്സും സൈനികനും മാധ്യമപ്രവർത്തകനും അഗ്നിരക്ഷാ സേനാംഗവും ലോറി ഡ്രൈവറും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അതിൽ മിക്കവരും ആ ഗ്രാമത്തിൽ നിന്നുള്ളവർ തന്നെയായിരുന്നു. ദിവസവും പരസ്പരം കാണുന്നവർ. മയക്കുമരുന്ന് കഴിച്ചിട്ട് ഭാര്യയ്ക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ വന്നിട്ടും ഭർത്താവ് ഈ ക്രൂരത അവസാനിപ്പിച്ചില്ല. എല്ലാം ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് ലാപ്ടോപ്പിൽ സൂക്ഷിച്ച് അയാൾ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. അതിക്രൂരനായ ആ ഭർത്താവിന്റെ പേര് Dominique Pelicot, ഭാര്യ Gisele Pelicot. ജർമ്മനിയിലാണ് ജിസേലിന്റെ ജനനം. 9 വയസ്സ് പ്രായമുള്ളപ്പോൾ അമ്മ അർബുദ രോഗം മൂലം മരിച്ചു. പിന്നാലെ മൂത്ത സഹോദരനും ഹൃദയാഘാതത്തെ തുടർന്ന് ജിസേലിനെ വിട്ടുപിരിഞ്ഞു. 1971-ലാണ് ജിസേൽ ഡൊമിനിക്കിനെ കണ്ടുമുട്ടുന്നത്. വിവാഹിതരാകുമ്പോൾ ജിസേലിന് പ്രായം 19, ഡൊമിനിക്കിന് 21. സാമ്പത്തിക പ്രതിസന്ധിയും മറ്റു പ്രശ്നങ്ങളുമുണ്ടായെങ്കിലും തന്റെ ജീവിതത്തിലെ പ്രണയമെന്നാണ് ഡൊമിനിക്കിനെ ജിസേൽ കരുതിയത്. 2013-ലാണ് കുടുംബം മസനിലെത്തുന്നത്. അവിടെ വന്ന ശേഷം ജിസേൽ പെട്ടെന്ന് രോഗബാധിതയായി. ഭാരം കുറയാനും മുടി കൊഴിയാനും തുടങ്ങി. ഓർമ്മക്കുറവും. ഡൊമിനിക് തന്നെയാണ് ഡോക്ടറെ കാണിക്കാൻ മുൻകൈയെടുത്തത്. ബ്രെയിൻ ട്യൂമറോ അൾഷിമേഴ്സിന്റെ തുടക്കമോ ആണെന്നാണ് ജിസേൽ കരുതിയത്. എത്ര ചികിത്സിച്ചിട്ടും രോഗം ഭേദമായില്ല. 2020-ലാണ് ഡൊമിനിക്കിന്റെ ക്രൂരത പുറം ലോകമറിയുന്നത്. ഒരു മാളിൽ ഒളിക്യാമറ വെച്ച് സ്ത്രീകൾ വസ്ത്രം മാറുന്ന ചിത്രങ്ങൾ പകർത്തിയതിന്റെ പേരിൽ 71-കാരനായ ഡൊമിനിക് അറസ്റ്റിലായി. അന്വേഷണത്തിന്റെ ഭാഗമായി ഡൊമിനിക്കിന്റെ കമ്പ്യൂട്ടർ പരിശോധിച്ചപ്പോഴാണ് ഒരു സ്ത്രീയുടെ വീഡിയോ പോലീസ് കണ്ടെടുക്കുന്നത്. അബ്യൂസ് എന്ന പേരിലുള്ള ഫോൾഡറിൽ 300-ലേറെ വീഡിയോയും ചിത്രങ്ങളുമാണ് ഇയാൾ സൂക്ഷിച്ചിരുന്നത്. അത് ഡൊമിനിക്കിന്റെ ഭാര്യ ജിസേൽ ആണെന്നറിഞ്ഞപ്പോൾ പോലീസ് ഞെട്ടി. ജിസേലിനെ അവർ ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചു. എന്നിട്ടും അവരത് വിശ്വസിച്ചില്ല. ഭർത്താവ് മാന്യനാണെന്നും ഇങ്ങനെ ചെയ്യില്ലെന്നുമാണ് അവർ പറഞ്ഞത്. ഒടുവിൽ വീഡിയോ കാണിച്ചു കൊടുക്കുകയല്ലാതെ പോലീസിന് മുൻപിൽ മറ്റു വഴികളില്ലാതെയായി. ഇത്രയും കാലം ഭർത്താവ് തന്നെ അതിക്രമങ്ങൾക്ക് ഇരയാക്കുകയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ജിസേൽ തകർന്നുപോയി. എന്നാൽ അവർ തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. താൻ കടന്നുപോയ വേദനയുടെ ഒരംശമെങ്കിലും ഭർത്താവ് അനുഭവിക്കണമെന്ന ദൃഢനിശ്ചയമാണ് പിന്നീട് അവരെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്.
അതിന്റെ ആദ്യ കടമ്പ എന്നോണം അവർ കഴിഞ്ഞ ഓഗസ്റ്റിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകി. ഒട്ടും വൈകാതെ അത് അനുവദിച്ചു കിട്ടുകയും ചെയ്തു. പിന്നീട് തന്റെ പേരിൽ നിന്ന് പെലിക്കോട്ട് എന്ന പേര് അവർ നീക്കം ചെയ്തു. പോരാട്ടത്തിന്റെ കരുത്തുറ്റ സ്ത്രീ പ്രതീകമായി താൻ നിലനിൽക്കുമെന്ന് പ്രഖ്യാപിച്ച അവർ ഡൊമിനിക്കിനെതിരെ നിയമയുദ്ധം തുടങ്ങി. കോടതിയിൽ വിചാരണ ആരംഭിച്ചതിനു പിന്നാലെ ഡൊമിനിക് കുറ്റം ഏറ്റുപറഞ്ഞു. ജിസേലിനോട് മാപ്പ് പറഞ്ഞു. താൻ ചെയ്ത കുറ്റകൃത്യങ്ങളിൽ പശ്ചാത്തപിക്കുന്നതായി അയാൾ കോടതിയെ ധരിപ്പിച്ചു. മക്കളോടും പേരക്കുട്ടികളോടും അയാൾ മാപ്പിരന്നു. എന്നാൽ അതിനൊന്നും ജിസേലിന്റെ മനസ്സിളക്കാൻ സാധിച്ചില്ല. ഒരു കീറപ്പാവയായോ മാലിന്യമിടുന്ന ബാഗായോ ആണ് ഡൊമിനിക് എന്നെ ഇതുവരെ കരുതിയിരുന്നത്. അങ്ങനെയൊരാളുടെ ക്രൂരതയ്ക്ക് താൻ എന്തിനു മാപ്പ് നൽകണമെന്നാണ് ജിസേൽ ലോകത്തോട് ഉറക്കെ ചോദിച്ചത്. ജിസേൽ അനുഭവിച്ച ക്രൂരതയ്ക്ക് ഓരോരുത്തർക്കും പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുകയാണ് അഭിഭാഷകന്റെ ലക്ഷ്യം. പരസ്യ വിചാരണ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കോടതിയിൽ വെച്ച് താനും വീഡിയോകൾ കാണുമെന്ന് അവർ അറിയിച്ചു. പക്ഷേ കണ്ടിരിക്കാൻ അത്രയും ബുദ്ധിമുട്ടുള്ള ദൃശ്യങ്ങളായതിനാൽ കോടതി പരസ്യമായി വീഡിയോകൾ കാണിക്കേണ്ട എന്ന് തീരുമാനമെടുക്കുകയാണുണ്ടായത്. ഓൺലൈനിലൂടെയാണ് ഡൊമിനിക് ജിസേലിനെ ബലാത്സംഗം ചെയ്യാനുള്ള പുരുഷന്മാരെ കണ്ടെത്തിയിരുന്നത്. മറ്റുള്ളവരോടൊപ്പം ചേർന്ന് ഡൊമിനിക്കും ഭാര്യയെ ബലാത്സംഗം ചെയ്തു. ഇതിന്റെ വീഡിയോകൾ പുതിയ ആളുകളെ കാണിച്ചാണ് ഇയാൾ കൂടുതൽ പേരെ ഇതിലേക്ക് ആകർഷിച്ചിരുന്നതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. ജിസേലിനെ ബലാത്സംഗം ചെയ്യുന്നതിന് ആളുകളെ കണ്ടെത്തുന്നതിനായി ഉപയോഗിച്ചിരുന്ന വെബ്സൈറ്റും ബന്ധപ്പെട്ട ചാറ്റുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജിസേലിനെ ഉണർത്താതിരിക്കാനും അവളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന സംശയമുണ്ടാകാതിരിക്കാനും പാലിക്കേണ്ട ചില നിയമങ്ങൾ ഡൊമിനിക് ഈ 70 പേർക്കും നൽകിയിരുന്നു. ആഫ്റ്റർ ഷേവ് ഉപയോഗിക്കരുതെന്നും സിഗരറ്റിന്റെ ഗന്ധം ഉണ്ടാകരുതെന്നും നഖം വെട്ടണമെന്നും അവരോട് ആവശ്യപ്പെട്ടിരുന്നു. കാറുകൾ വീടിന്റെ പരിസരത്തു നിന്ന് മാറ്റി നിർത്താനും അടുക്കളയിൽ വസ്ത്രം അഴിച്ചുവെക്കാനും അക്രമികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പെട്ടെന്ന് ഇറങ്ങിയോടേണ്ടി വന്നാൽ വസ്ത്രം കിടപ്പുമുറിയിൽ ആകാതിരിക്കാനായിരുന്നു ഇത്. ജിസേൽ ഉണരാതിരിക്കാൻ അക്രമികളുടെ തണുത്ത കൈകൾ ചൂടുവെള്ളത്തിൽ കഴുകുകയും ചെയ്തിരുന്നു. 50ഓളം പ്രതികളെയാണ് ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. 20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം. അവരിൽ പലരും വിചാരണയ്ക്കിടെ തങ്ങളുടെ കുറ്റം ഏറ്റുപറഞ്ഞു. എന്നാൽ മറ്റു ചിലർ തങ്ങൾ നിരപരാധികളാണെന്ന വാദവുമായി കോടതിയിൽ നാടകീയത സൃഷ്ടിച്ചു. പ്രതി ഭാര്യയെ മയക്കുമരുന്ന് കുത്തിവെച്ച കാര്യം തങ്ങൾക്ക് അറിവില്ലായിരുന്നുവെന്നും ഉഭയസമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണെന്നാണ് കരുതിയിരുന്നതെന്നും ഇവർ കോടതിയിൽ വാദിച്ചു. ജിസേലിന്റെ സമ്മതമുണ്ടെന്ന് ഡൊമിനിക് തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ചിലർ പറഞ്ഞു. ഭാര്യയെ ബലാത്സംഗം ചെയ്യാൻ ഭർത്താവിന്റെ സമ്മതം മതിയെന്നും അതുകൊണ്ടാണ് തങ്ങളിത് ചെയ്തതെന്നുമായിരുന്നു ചില പ്രതികളുടെ വാദം. പങ്കാളികളെ കൈമാറുന്നതിനോട് തനിക്ക് താൽപ്പര്യമുണ്ടായിരുന്നുവെന്നും എന്നാൽ ഭാര്യ അതിന് സമ്മതിക്കാത്തതിനാലാണ് ഇങ്ങനെ ചെയ്തതെന്നും ഡൊമിനിക്കും വിചാരണയ്ക്കിടെ തുറന്നു പറഞ്ഞു.
കുട്ടിക്കാലത്ത് താനും ഇതുപോലെയുള്ള അതിക്രമങ്ങൾക്ക് ഇരയായിരുന്നുവെന്നും അതിന്റെ ആഘാതവും തന്നെ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചുവെന്നും അയാൾ വാദിച്ചു. പക്ഷേ അതൊന്നും ചെയ്ത കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നതായിരുന്നില്ല. അവസാന ഘട്ടത്തിലെത്തിയ വിചാരണക്കൊടുവിൽ ഡിസംബർ 20-ന് കേസിൽ വിധി പറയും. ഇരുവിഭാഗവും അവരുടെ ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റുകൾ ജൂറിക്കു മുൻപിൽ അവതരിപ്പിച്ച ശേഷമാകും വിധി പ്രഖ്യാപിക്കുക. ഉയർന്ന കരഘോഷത്തിനിടയിലൂടെ ക്യാമറകൾ നോക്കി ചിരിച്ച് കൈവീശിക്കാണിച്ച് തല ഉയർത്തിപ്പിടിച്ചാണ് ഓരോ ദിവസവും ജിസേൽ കോടതിയിലേക്ക് വന്നത്. തന്നോട് കാണിച്ച ക്രൂരത ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കണമെന്നും താനല്ല മറിച്ച് തനിക്കെതിരെ അതിക്രമം കാണിച്ചവരാണ് ലജ്ജിക്കേണ്ടതെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ജിസേലിന്റെ ധീരമായ ഈ ചുവടുവെപ്പ്. നിയമത്തിന്റെ വഴിയെ പോരാടാനുറച്ച നിമിഷത്തിൽ അവർ ലോകത്തിലെ ഒട്ടനവധി അതിജീവിതകളുടെ അഭിമാനത്തിന്റെ പ്രതീകമായി മാറുകയായിരുന്നു.